വിശദമായ വാർത്തയിലേക്ക്. നടിയെ ആക്രമിച്ച കേസിൽ നടൻ ദിലീപ് കുറ്റവിമുക്തൻ. ദിലീപിനെതിരായ ഗൂഢാലോചന കുറ്റം തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല. പൾസർ സുനി ഉൾപ്പെടെ നേരിട്ട് കൃത്യത്തിൽ പങ്കെടുത്ത 6 പ്രതികളും കുറ്റക്കാർ. ദിലീപടക്കം 4 പ്രതികളെയും വെറുതെ വിട്ടു. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജി ഹണി എം വർഗീസിന്റേതാണ് ഉത്തരവ്. ശിക്ഷാവിധിയിൽ വാദം ഈ മാസം 12-ന്.
കുറ്റങ്ങൾ തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നടിയെ ആക്രമിച്ച കേസിൽ എട്ടാം പ്രതിയായ നടൻ ദിലീപിനെ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി വെറുതെ വിട്ടത്. ഗൂഢാലോചന, കൂട്ടബലാത്സംഗം ചെയ്യാനായി ആസൂത്രണം, തെളിവ് നശിപ്പിക്കൽ, പ്രേരണ തുടങ്ങിയ കുറ്റങ്ങൾ തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചില്ല. പക്ഷേ 1 മുതൽ 6 വരെയുള്ള പ്രതികളും നേരിട്ട് കൃത്യത്തിൽ പങ്കെടുത്ത കൊട്ടേഷൻ സംഘാംഗങ്ങളുമായ പൾസർ സുനി, മാർട്ടിൻ ആന്റണി, മണികണ്ഠൻ, വിജീഷ്, വടിവാൾ സലീം, പ്രദീപ് എന്നിവർ കുറ്റക്കാരെന്നും കോടതി കണ്ടെത്തി. 6 പ്രതികൾക്കുമെതിരായ കൂട്ടബലാത്സംഗം, ഗൂഢാലോചന, തട്ടിക്കൊണ്ടുപോകൽ, ഭീഷണിപ്പെടുത്തൽ, ലൈംഗികാതിക്രമ ദൃശ്യങ്ങൾ പകർത്തൽ തുടങ്ങി ചുമത്തപ്പെട്ട മുഴുവൻ കുറ്റങ്ങളും തെളിഞ്ഞതായി ജഡ്ജി ഹണി എം വർഗീസ് ചൂണ്ടിക്കാട്ടി. തുടർന്ന് 6 പ്രതികളുടെയും ജാമ്യം റദ്ദാക്കി കാക്കനാട് ജില്ലാ ജയിലിലേക്ക് അയച്ചു. കുറ്റക്കാരെന്ന് കണ്ടെത്തിയ 6 പ്രതികൾക്കും ശിക്ഷ വിധിക്കുന്നതിൽ ഈ മാസം 12-ന് വാദം കേൾക്കും. ദിലീപിനെ കൂടാതെ പ്രതികൾക്ക് ഒളിവിൽ കഴിയാൻ സഹായം ചെയ്ത ഏഴാം പ്രതി ചാർലി തോമസ്, പൾസർ സുനിക്ക് ജയിലിൽ സഹായിയായിരുന്ന ഒൻപതാം പ്രതി മേസ്തിരി സനൽ, തെളിവ് നശിപ്പിച്ചതിന് കൂട്ടുനിന്ന മറ്റൊരു പ്രതിയായ ദിലീപിന്റെ സുഹൃത്ത് ശരത് എന്നിവരെയാണ് വെറുതെ വിട്ടത്. 261 സാക്ഷികളെ വിസ്തരിച്ച കേസിൽ 28 പേർ കൂറുമാറിയത് പ്രോസിക്യൂഷന് കനത്ത തിരിച്ചടിയായി. 2017 ഫെബ്രുവരി 17-ന് രാത്രി കൊട്ടേഷൻ പ്രകാരം ഓടുന്ന കാറിൽ വെച്ച് നടിയെ കൂട്ടബലാത്സംഗത്തിനിരയാക്കി അപകീർത്തികരമായ ദൃശ്യങ്ങൾ പകർത്തിയെന്നാണ് കേസ്. നടൻ ദിലീപ് ഉൾപ്പെടെ 12 പ്രതികളായിരുന്നു ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. ഇതിൽ രണ്ടുപേരെ ഒഴിവാക്കുകയും ഒരാൾ മാപ്പുസാക്ഷിയാവുകയും ചെയ്തു. തുടരന്വേഷണത്തിന് ശേഷം ദിലീപിന്റെ സുഹൃത്ത് ശരത്തിനെ കൂടി കേസിൽ പ്രതി ചേർത്തതോടെയാണ് എണ്ണം 10 ആയത്. ജനം, കൊച്ചി.